നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിലോയ്ക്ക് വില പകുതിയായി കുറഞ്ഞു. കച്ചവടക്കാർക്ക് തിരിച്ചടിയായത് വിപണിയിലെ ഈ മാറ്റം. മുൻ വർഷത്തേക്കാൾ മാമ്പഴം വിപണിയിൽ ഒന്നിച്ചെത്തിയതോടെ മാമ്പഴ വിപണിയിൽ കച്ചവടക്കാർക്ക് തിരിച്ചടി. ഇതുമൂലം മാമ്പഴത്തിൻ്റെ വിലയിടിഞ്ഞു. നാട്ടുമാവിലെ മാമ്പഴമാണ് വിപണിയിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും വരുന്നത്. മാവുകൾ വൈകി പൂവിട്ടതാണ് മാമ്പഴ വിപണി വൈകാനും പ്രതിസന്ധിക്കും ഇടയാക്കിയത്. മൂത്ത് പാകമായ മാങ്ങ നശിച്ചു പോകുമെന്ന ആശങ്കയിലാണ് വ്യാപാരികൾ മാങ്ങ പൊട്ടിച്ചെടുക്കുന്നത്. മാമ്പഴക്കാലം തീരാൻ രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോഴാണ് മാമ്പഴത്തിൻ്റെ തള്ളിക്കയറ്റം. മൂവാണ്ടൻ മാമ്പഴത്തിൻ്റെ വില അറുപത് രൂപയായിരുന്നത് ഇത്തവണ ഇരുപത്തഞ്ച് രൂപയിലേക്കെത്തി. മൽഗോവയുടെ വില നൂറ്റി ഇരുപത് രൂപയിൽ നിന്നും അൻപത് രൂപയായി ചുരുങ്ങി. ചുവന്നു തുടുത്ത സിന്ദൂരം മുപ്പത്തഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെയും ബനകപ്പള്ളി നാൽപ്പത് രൂപ എന്നിങ്ങനെ പോകുന്നു മാമ്പഴ വില. മാവ് പൂക്കുന്നതിന് മുമ്പേ വില നൽകി ഉറപ്പിച്ചാണ് കച്ചവടം ഉറപ്പിക്കുന്നത്. പിന്നീട് ആയിരക്കണക്കിന് രൂപ ചെലവിട്ട് മരുന്ന് തളിയും പരിചരണവും നടത്തുന്നു. മൂവാണ്ടൻ മാവ് വർഷത്തിൽ രണ്ട് മൂന്ന് തവണ കായ്ക്കുന്നത് മാങ്ങാ വ്യാപാരികൾക്ക് ആശ്വാസമായിരുന്നു. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നാണ് പ്രധാന മാർക്കറ്റായ കോട്ടപ്പുറത്ത് മാമ്പഴം എത്തിക്കുന്നത്. ഈ മാസം കഴിയുന്നതോടെ പുറത്തു നിന്നുള്ള മാമ്പഴമെത്തും. നാട്ടിലെ മാമ്പഴം ഇല്ലാതാകുന്നതോടെ പുറത്തു നിന്നുള്ള മാമ്പഴത്തിൻ്റെ വില കൂടുമെന്ന് വ്യാപാരികൾ പറയുന്നു. ആന്ധ്ര, കർണാടക, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പ്രധാനമായും മാമ്പഴം എത്തുന്നത്. ഇടനിലക്കാർ വഴിയാണ് അന്യസംസ്ഥാന മാമ്പഴങ്ങൾ എത്തുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.